നമുക്കിന്നൊരു ചിക്കൻ കറി വെക്കാം. അതിന് 2 കിലോ ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിന് ശകലം കടുക് ഇടുക. ശകലം വറ്റൽ മുളക് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ചിക്കന് വേണ്ടി അരിഞ്ഞ് വെച്ച സവോള, ഒരു 6 പച്ചമുളക് ഒന്ന് ഇളക്കി കൊടുക്കുക. ശകലം മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒന്ന് ഇളക്കാം. ഇത് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ഇതിനകത്ത് ചേർക്കാം. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്. ഇഞ്ചി ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ വേറെ ചുവ വരും. ശകലം കരിയാപ്പില, നമുക്ക് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. 3 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി. ഇതിനെ ഇളക്കാം. മുളക് ഒരുമാതിരി, മുളകും മല്ലിയും ഒന്ന് ഒരുമാതിരി ഒന്ന് മൂക്കണം. നമുക്കിനി ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ചിക്കൻ എടുത്തിടാം. 2 കിലോ ചിക്കനാണ് ഞാൻ ഈ കറി വെക്കാൻ പോകുന്നത്.
മസാല ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ടത് ചിക്കൻ മസാലയാണ്. ഇനി നമുക്ക് ഒരു ശകലം കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായത് നമുക്ക് നോക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഒരു കൂട്ടം ചേർക്കാനുണ്ട്. ഞാൻ ഒരു 100 ഗ്രാം പറങ്ങാണ്ടി പരിപ്പ് അരച്ചിട്ടുണ്ട്. അത് നമുക്കിതിനകത്തോട്ട് ചേർക്കാം. അത് ചേർക്കാൻ പോവാം. നമുക്കത് തിളക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ ചേരുവകളെല്ലാം കാണിച്ചു തന്ന രീതിയിലും പറഞ്ഞ രീതിയിലും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം അറിയുക.